Hello all, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെല്ലാവരും സ്കിൻ കെയർ ചെയ്യുന്ന ആൾക്കാരാണല്ലേ. അപ്പോൾ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എല്ലാവരും ആഡ് ചെയ്യുന്ന ഒന്നാണ് സിറം. അപ്പോൾ അതിൽ മോസ്റ്റ് കോമൺ ആയിട്ട് എല്ലാവരും യൂസ് ചെയ്ത് വരുന്ന ഒരു സംഭവമാണ് വൈറ്റമിൻ സി സിറം എന്ന് പറയുന്നത്. ഇപ്പം എല്ലാവരും യൂസ് ചെയ്യുന്നു, അതുകൊണ്ട് ഞാൻ യൂസ് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ ഉപയോഗിക്കുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ വൈറ്റമിൻ സി സിറത്തിൻ്റെ കാര്യത്തിൽ. അപ്പോൾ ഈ ഒരു വൈറ്റമിൻ സി സിറം എല്ലാവർക്കും യൂസ് ചെയ്യാൻ അനുയോജ്യമാണോ ഇല്ലെന്നുള്ളതാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ വൈറ്റമിൻ സി സിറം എന്ന് പറയുന്നത് അങ്ങനെ എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നല്ല. അപ്പോൾ നമുക്ക് ഇപ്പോൾ ആർക്കൊക്കെയാണ് യൂസ് ചെയ്യാൻ പാടില്ല എന്നുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ വൈറ്റമിൻ സി സിറം യൂസ് ചെയ്യുമ്പോൾ നമ്മൾ റിമൈൻഡ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളും കൂടിയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ തന്നെ നമ്മുടെ ഈ ഒരു വൈറ്റമിൻ സി സിറം എന്ന് പറയുന്ന ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. ഇത് കൂടുതലും നമ്മൾ യൂസ് ചെയ്യുന്നത് സ്കിന്നൊന്ന് ബ്രൈറ്റർ ആവാൻ വേണ്ടിയിട്ടാണ്. നല്ലൊരു ഗ്ലോയും നല്ലൊരു സ്കിന്ന് ബ്രൈറ്റ് ആവാൻ വേണ്ടിയിട്ടാണ് കൂടുതലും ആൾക്കാർ വൈറ്റമിൻ സി സിറം യൂസ് ചെയ്യുന്നത്. പിന്നെ അല്ലാതെ അതിന് വേറെയും ധാരാളം ബെനിഫിറ്റ്സ് ഉണ്ട്. ഇപ്പം dark spots, hyper pigmentation, wrinkles, സ്കിന്നിൻ്റെ ടെക്സ്ചറൊക്കെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഇത് ഹെൽപ്ഫുള്ളാണ്. പക്ഷേ എങ്കിൽ കൂടെയും ഇത് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്ത് വരുന്നത് സ്കിന്ന് ബ്രൈറ്റനിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു ഗുണത്തിന് വേണ്ടിയിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്. ഇനി ആർക്കൊക്കെ വൈറ്റമിൻ സി സിറം യൂസ് ചെയ്തുകൂടാ എന്നുള്ളതാണ്. അതായത് നമ്മുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന ചില കണ്ടീഷൻസ് ഉണ്ട്. അതിനെ എക്സീമ, റൊസേഷ്യ, സോറിയാസിസ് എന്നീ അസുഖങ്ങളൊക്കെ ഉള്ളവർ ഒരിക്കലും വൈറ്റമിൻ സി സിറം യൂസ് ചെയ്യാതിരിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നല്ലൊരു ഡെർമറ്റോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്തതിന് ശേഷം വൈറ്റമിൻ സി സിറം യൂസ് ചെയ്യുക കേട്ടോ. പിന്നെ എന്ന് പറയുന്നത് ആക്നെ വൾഗാരിസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷനുണ്ട്. അതായത് നമ്മുടെ സാധാരണഗതിയിൽ പിമ്പിൾസ് വരുന്നേക്കാളും കൂടുതലായിട്ട് ഭയങ്കരമായിട്ട് പിമ്പിൾസ് ഉണ്ടായിട്ട് ഭയങ്കര സിസ്റ്റിക് ആക്നെയൊക്കെ വന്നിട്ട് അതുപോലെ തന്നെ പസ് ഫിൽഡ് ആയിട്ടുള്ള ആക്നെ, പഴുത്ത് വലിയ വലിയ കുരുക്കളൊക്കെ വന്നിരിക്കുന്ന ആ ഒരു അവസ്ഥയിൽ വൈറ്റമിൻ സി സിറം യൂസ് ചെയ്യരുത്. അപ്പോൾ ആ ഒരു കണ്ടീഷൻസ് ഒക്കെ ഉള്ളവർ വൈറ്റമിൻ സി അവോയ്ഡ് ചെയ്യാനായിട്ട് നോക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ അലർജിക് ആയിട്ടുള്ളവർ, ഇപ്പോൾ ഏതൊരു പ്രോഡക്റ്റിൻ്റെ അടുത്ത് നമുക്ക് അലർജി ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം വൈറ്റമിൻ സി സിറം യൂസ് ചെയ്യുക കേട്ടോ. കാരണം ഇപ്പോൾ ചിലരുടെ സ്കിന്നൊക്കെ ഭയങ്കര സെൻസിറ്റീവ് ആയിരിക്കും. അങ്ങനെ സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നുള്ളവർ വൈറ്റമിൻ സി സിറം ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം യൂസ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ വൈറ്റമിൻ സി സിറം അവോയ്ഡ് ചെയ്യുക കേട്ടോ. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളത്, നിങ്ങൾ വൈറ്റമിൻ സി സിറം വാങ്ങുമ്പോൾ ഇതുപോലത്തെ ഡാർക്ക് ആയിട്ടുള്ള ബോട്ടിൽസിൽ വാങ്ങാനായിട്ട് നോക്കുക. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വൈറ്റമിൻ സി സിറം നമ്മളെ ലൈറ്റുമായിട്ട് അല്ലെങ്കിൽ സൺലൈറ്റുമായിട്ട് എക്സ്പോഷർ ആകുമ്പോൾ ഇതിന് ഓക്സിഡൈസേഷൻ സംഭവിക്കും കേട്ടോ. സാധാരണഗതിയിൽ നമ്മുടെ വൈറ്റമിൻ സി സിറം ഒരു ട്രാൻസ്പെറൻറ്റ് അല്ലെങ്കിൽ ഒരു ലൈറ്റ് യെല്ലോ കളറൊക്കെ ആവും. പക്ഷേ ഓക്സിഡൈസ് ആയിട്ടുണ്ട്, അതായത് സൺ സൺ എക്സ്പോഷറായി ഓക്സിഡൈസ് ആയിട്ടുണ്ടെങ്കിൽ അതൊരു ഒരു ഓറഞ്ചിഷ് അല്ലെങ്കിൽ ഒരു ബ്രൗൺ നിറത്തിലേക്കൊക്കെ പോകും. അപ്പോൾ എന്തെങ്കിലും രീതിയിലുള്ള കളർ ചേഞ്ച് കണ്ടിട്ടുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാതിരിക്കുക കേട്ടോ. അപ്പോൾ അത് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് ഏറ്റവും നല്ലതാണ് ഇതുപോലത്തെ ഡാർക്ക് ബോട്ടിൽസിൽ സിറംസ് വാങ്ങിക്കുക. അതിപ്പോൾ വൈറ്റമിൻ സി സിറം എന്നില്ല, വേറെ ഏത് സിറം ആയാലും ഇതുപോലത്തെ ഡാർക്ക് കളറിലുള്ള ഡാർക്കായിട്ടുള്ള ബോട്ടിൽസിൽ വാങ്ങാനായിട്ട് നോക്കുക. അപ്പോൾ ഇങ്ങനത്തെ ഡാർക്ക് നിറമുള്ള ബോട്ടിൽസ് ആകുമ്പോൾ കൂടുതൽ സൂര്യപ്രകാശത്തെ ആഗിരണം ചെയ്യാതിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാട്ടോ. അതുപോലെ തന്നെ യൂസ് ചെയ്തതിന് ശേഷം നല്ലൊരു ഡാർക്ക് ആൻഡ് കൂൾ ആയിട്ടുള്ളൊരു സ്ഥലത്ത് സ്റ്റോർ ചെയ്യാനായിട്ട് നോക്കുക. ലൈറ്റുമായിട്ട് അധികം എക്സ്പോഷർ ആവാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്കിപ്പോൾ ആദ്യമായിട്ടാണ് vitamin C serum use ചെയ്ത് തുടങ്ങുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ ലോ കോൺസെൻട്രേഷനിലുള്ളത് വാങ്ങുക. ആദ്യമേ തന്നെ ഫിഫ്റ്റീൻ പെർസെൻറ്റേജിൻ്റെ ഒന്നും എടുക്കാതിരിക്കാൻ നോക്കുക. ആദ്യമേ കുറച്ച് ഫൈവ് പെർസെൻറ്റേജ് ടെൻ പെർസെൻറ്റേജ് ആ ഒരു ലെവലിലുള്ളത് വാങ്ങാനായിട്ട് നോക്കുക. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല, അതായത് നമ്മുടെ ചെവിയുടെ ബാക്കിലോ കഴുത്തിലോ ഒക്കെ യൂസ് ചെയ്തിട്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല, പക്ഷേ ഫേസിൽ അപ്ലൈ ചെയ്തതിന് ശേഷം എന്തെങ്കിലും തരത്തിലുള്ള നിറവ്യത്യാസം, അതായത് ചുവപ്പോ തടിപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചൊറിച്ചിലോ ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അത് യൂസ് ചെയ്യാതിരിക്കാനായിട്ട് നോക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്, അതായത് നിങ്ങളിപ്പോൾ റെറ്റിനോളൊക്കെ യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ റെറ്റിനോൾ ക്രീം, റെറ്റിനോൾ സിറം ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അത് യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ vitamin C serum use ചെയ്യാതിരിക്കുക, കാരണം പ്രോഡക്റ്റ് ഇൻട്രാക്ഷൻസ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ റെറ്റിനോൾ യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ vitamin C serum use ചെയ്യാതിരിക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മളിപ്പോൾ മറ്റൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം എന്ന് പറയുന്നത് വൈറ്റമിൻ സി സിറം എന്ന് പറയുമ്പോൾ നമ്മൾ മോർണിംഗ് സ്കിൻ കെയറിൻ്റെ ഭാഗമായിട്ടാണല്ലോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ വൈറ്റമിൻ സി സിറം നമ്മുടെ സ്കിന്നിനെ കുറച്ചുകൂടെ സൺലൈറ്റുമായിട്ട് സെൻസിറ്റീവ് ആക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ നന്നായിട്ട് സൺസ്ക്രീൻ അപ്ലൈ ചെയ്തിട്ട് വേണം നമ്മൾ പുറത്തേക്ക് ഇറങ്ങാൻ കേട്ടോ. ഇനി വൈറ്റമിൻ സി സിറത്തിന് പകരമായിട്ട് നമുക്ക് നയസിനമൈഡ് സിറം യൂസ് ചെയ്യാനായിട്ട് പറ്റും. അതായത് ഇപ്പോൾ വൈറ്റമിൻ സി സിറം യൂസ് ചെയ്യാൻ പറ്റുന്നില്ല, അലർജിക് ആണ് എന്നൊക്കെ ഉള്ളവർക്ക് വേണ്ടിയിട്ട് അതിന് പകരമായിട്ട് അല്ലെങ്കിൽ ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് നമുക്ക് നയസിനമൈഡ് സിറം യൂസ് ചെയ്യാമെന്നുള്ളതാണ്. നല്ല സിറമാണ്, ഒത്തിരിയും വൈറ്റമിൻ സിയോട് തന്നെ ഗുണങ്ങളുള്ളതാണ്. അപ്പോൾ അതിന് പകരമായിട്ട് നമുക്ക് മോർണിംഗ് സ്കിൻ കെയറിൻ്റെ ഭാഗമായിട്ട് നയാസിനമൈഡും യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു വൈറ്റമിൻ സി സിറം ഭയങ്കരമായിട്ട് ഓക്സിഡൈസ് ചെയ്യാനും അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ ഡീഗ്രേഡ് ചെയ്ത് പോകുന്ന ഒരു പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ വൺസ് ഇത് പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ വിത്തിൻ സിക്സ് മന്ത്സ് അല്ലെങ്കിൽ ട്വൽവ് മന്ത്സിനുള്ളിൽ തന്നെ യൂസ് ചെയ്തിരിക്കുക. അതിനപ്പുറം അത് യൂസ് ചെയ്യാതിരിക്കുകയാണ് നല്ലത്. എക്സ്പയറി ഡേറ്റ് ശ്രദ്ധിച്ചോളൂ. എന്നാൽ കൂടിയും ഒരു സിക്സ് അല്ലെങ്കിൽ എയ്റ്റ് മന്ത്സിനുള്ളിൽ യൂസ് ചെയ്ത് തീർക്കാനായിട്ട് നോക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പൊട്ടിച്ച് എന്നിട്ട് അത് വൺസ് ഒന്ന് യൂസ് ചെയ്തതിന് ശേഷം പിന്നെ കുറേ നാൾ ഒരു നാലഞ്ച് മാസം കഴിഞ്ഞിട്ട് വീണ്ടും യൂസ് ചെയ്യുക, അങ്ങനെ ചെയ്യരുത് കേട്ടോ. നിങ്ങൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ റെഗുലറായിട്ട് ഒരു സിക്സ് മന്ത്സ് അല്ലെങ്കിൽ ഒരു എയ്റ്റ് മന്ത്സ് കൊണ്ടൊക്കെ യൂസ് ചെയ്ത് തീർക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഫേസിൽ എന്തെങ്കിലും ഇപ്പോൾ ഒരു കട്ടോ ഇഞ്ചുറിയോ അല്ലെങ്കിൽ ഒരു ഓപ്പൺ വൂണ്ടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വൈറ്റമിൻ സി സിറം യൂസ് ചെയ്യാതിരിക്കാനായിട്ട് നോക്കുക. കാരണം നമ്മുടെ സ്കിന്ന് ഇറിറ്റേറ്റ് ആവും. അതാണ് ഞാൻ മുന്നേ പറഞ്ഞത്. അതായത് നമ്മുടെ ഒരു ഇങ്ങനെ പസ് ഫിൽഡ് ആയിട്ടുള്ളതും അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് പഴുത്ത് പൊട്ടിയിരിക്കുന്ന ആക്നേസ് ഒക്കെ ഉള്ളവർ അല്ലെങ്കിൽ ആക്നെ വൾഗാരിസ് ഒക്കെ ഉള്ളവർ വൈറ്റമിൻ സി സിറം യൂസ് ചെയ്യാതിരിക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഓപ്പൺ വൂണ്ട് ഇഞ്ചുറി ഒക്കെ ഉള്ളവർ വൈറ്റമിൻ സി സിറം യൂസ് ചെയ്യാതിരിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് വൈറ്റമിൻ സി സിറം യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ ഞാൻ കുറച്ച് സ്കിൻ കണ്ടീഷൻസ് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ളവരും വൈറ്റമിൻ സി സിറം യൂസ് ചെയ്യാതിരിക്കുക. പിന്നെ നിങ്ങളുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ളൊരു സിറം എന്താണ്, നിങ്ങളുടെ സ്കിന്നിൻ്റെ കണ്ടീഷൻ അല്ലെങ്കിൽ എന്താണ് പ്രോബ്ലം എന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അതിന് അനുയോജ്യമായിട്ടുള്ളൊരു സിറം തിരഞ്ഞെടുക്കാനായിട്ട് നോക്കുക. എല്ലാവരും യൂസ് ചെയ്യുന്നത് അതുകൊണ്ട് ഞാൻ യൂസ് ചെയ്യുക ആ ഒരു ഇതല്ല കേട്ടോ. എല്ലാവർക്കും എല്ലാ സിറംസും സ്യൂട്ട് ആവണമെന്നില്ല. അതിൽ എസ്പെഷ്യലി പറയുന്നതാണ് ഈ ഒരു വൈറ്റമിൻ സി സിറം എന്ന് പറയുന്നത്. ഇപ്പോൾ സ്കിന്നൊക്കെ നല്ല നോർമൽ സ്കിന്നാണ്, ഇപ്പോൾ okay normal dry oily skin എല്ലാവർക്കും ഈ vitamin C serum use ചെയ്യാൻ പറ്റും. പക്ഷേ ഇതുപോലത്തെ കണ്ടീഷൻസ് ഒക്കെ ഉള്ളവർ അല്ലെങ്കിൽ ഭയങ്കര ടെക്സ്റ്റേർഡ് ആയിട്ടുള്ളതും ഭയങ്കര ആക്നേസ് ഉള്ളതും എപ്പോഴും തന്നെ ഓപ്പൺ സ്കിന്നായിട്ട് ഇരിക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ വൈറ്റമിൻ സി സിറം യൂസ് ചെയ്യാതിരിക്കുക. കാരണം ഇതൊരു സിട്രസ് സിട്രിക് ആയിട്ടുള്ളൊരു സംഭവമല്ലേ, അപ്പോൾ ഒരു സ്കിൻ ഇറിറ്റൻറ്റും കൂടെയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇത് യൂസ് ചെയ്യുന്നത് സ്കിൻ ബ്രൈറ്റനിങ്ങിന് വേണ്ടിയിട്ടാണ്. അല്ലാതെ ഇപ്പോൾ ഇപ്പോൾ പല സ്കിൻ പ്രോബ്ലംസ് അനുസരിച്ച് പല പല തരത്തിലുള്ള സിറംസ് ഉണ്ട്. അപ്പോൾ കുറച്ച് സ്കിന്നൊക്കെ ഭയങ്കര ഡള്ളാണ്, കുറച്ചൊന്ന് ഗ്ലോ ആവണം, കുറച്ചൊന്ന് ബ്രൈറ്റൻ ആവണം എന്നൊക്കെ ഉള്ളവർക്ക് വേണ്ടിയിട്ട് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒന്ന് തന്നെയാണ് വൈറ്റമിൻ സി സിറം. ഞാൻ ഈ പറഞ്ഞ ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വൈറ്റമിൻ സി സിറം യൂസ് ചെയ്യാതിരിക്കുക. എല്ലാവർക്കും അനുയോജ്യമായിട്ടുള്ള ഒന്നല്ല ഇത്. അപ്പോൾ ഇത് കാരണം പിമ്പിൾസ് വന്നിട്ടുള്ളവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് കണ്ടു യൂസ് ചെയ്യുക കേട്ടോ. ഇപ്പോൾ ഇത് യൂസ് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്നവർ കാണുന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നം ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് തന്നെ കണ്ടിന്യൂ ചെയ്യാൻ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ ബൈ. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് കേട്ടോ.